Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ കുറേ നാളായി നമ്മളിങ്ങനെ അടുപ്പിച്ച് വീഡിയോ വിടാണ്ട്, ഞാൻ എന്നും പറയുന്ന ഡയലോഗാണ്, നിങ്ങളൊക്കെ കേട്ട് മടുത്തുണ്ടാവും. അപ്പോൾ ഇന്നത്തേന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് 7th month starting ആണ്. അപ്പോൾ എൻ്റെ 5th മന്തിലെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ആ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിടുക. അപ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് 7th month starting ആണ് കേട്ടോ. അപ്പോൾ 5th മന്തിലെ സ്കാനിങ്ങിൽ അനോമലി സ്കാനിങ് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ ഉണ്ണിക്ക് വല്ല വൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ളതാണ് അനോമലി സ്കാനിങ്. അപ്പോൾ അത് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ സ്കാനിങ്ങിൽ നമ്മൾ വെയിറ്റ് നോക്കിയപ്പോൾ ആ സമയത്ത് ഒരു 300 ഗ്രാം അത്രയ്ക്കൊക്കെ വേണമെന്നുണ്ട് തൂക്കം. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ 286 മറ്റോ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഇത്തിരിക്കോളം കുറവായിരുന്നു. അപ്പോൾ അതിന് മുന്നത്തെ മാസങ്ങളിൽ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എനിക്ക് ഇത് 4th ഡെലിവറിയാണ്, നാലാമത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് മൂന്നാമത്തെ ഉണ്ണിക്ക് ജനിക്കുമ്പോൾ നല്ല തൂക്കം ഉണ്ടായിരുന്നു, 4150 ഉണ്ടായിരുന്നു കേട്ടോ മൂന്നാമത്തെ ആൾക്ക്. അപ്പോൾ ഡോക്ടർ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണമെന്ന്. അപ്പം ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിൽ ചിലപ്പോൾ കുറച്ച് ഉണ്ണിക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് കുറവാണ്, ഞാൻ പാലിൽ കലക്കി കുടിക്കാൻ പൊടി ചെയ്താന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ കുടിച്ചിട്ടാണ് ഏറ്റവും ലാസ്റ്റ് ടൈമിൽ അങ്ങനെ കുടിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഞാനങ്ങനെ വെയിറ്റ് ഒരുപാട് എന്താ പറയുക ഭയങ്കര തടി വെക്കുക കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. ഒരു മാക്സിമം ഒരു ലെവലിൽ നന്നാവും എന്നല്ലാണ്ട് എല്ലാവരെ പോലെയും ഒരു ഒട്ടുമിക്ക ഗർഭിണികളെന്ന് പറയുമ്പോഴും ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്കും അത്യാവശ്യം തടിയൊക്കെ വെച്ച് എന്താ പറയുക നല്ല വണ്ണമൊക്കെ വെക്കും. ഞാനങ്ങനെ വണ്ണം വെക്കുന്ന ആളല്ല, കാരണം ഇതിപ്പോൾ എൻ്റെ 4th ഡെലിവറിയാണ്, എന്നിട്ട് പോലും ഞാനിങ്ങനെ ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഫുഡെന്ന് പറയുമ്പോൾ ചോറ് മാത്രമാണ് കഴിക്കാൻ പറ്റുള്ളൂ, വേറെ എന്താ പറയുക പാലൊന്നും ഫസ്റ്റ് ടൈമിൽ കഴിക്കാൻ പറ്റിയിരുന്നില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി തൂക്കം. അപ്പോഴാച്ച ഞാൻ പ്രഗ്നൻ്റ് ആവണ ആ ഒരു ടൈമിൽ ഫസ്റ്റ് ടൈമിൽ ഞാൻ 52 കിലോനാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ അഞ്ചാം മാസം ആയപ്പോഴേക്കും ഞാൻ കുറയാണ് ചെയ്തത്. 51-ലേക്കാളും കുറഞ്ഞു, അതായത് 50 പോയിൻറ്റ് സംതിങ് ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കുറഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് പൊടി ചെയ്താന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പൊടി ചെയ്തണ്ട, പൊടി ഞാൻ ഫുഡിൽ ശ്രദ്ധിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം ചെക്കപ്പിന് വരുമ്പോൾ വെയിറ്റ് കൂടിയിട്ടില്ലെങ്കിൽ മാത്രം പൊടി എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ പിന്നെ ഞാൻ 5th മന്തിൻ്റെ സ്കാനിങ് ഒരു 5.5 മാസം ആ ഒരു സമയത്താണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 5-5.5 മാസം ആയപ്പോഴാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണുമ്പോൾ എന്താ പറയുക, ആ ഒരു പകുതിയായില്ലോ മാസം. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഓണമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ വന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പം ഞാൻ 6th മന്തൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയത്. ഒരു 6th month പകുതിയൊക്കെ ആവാറായപ്പോഴാണ് ഡോക്ടറെ അടുത്തേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഡോക്ടറെ കണ്ട് അപ്പം ഞാൻ വെയിറ്റൊക്കെ കൂടിയിട്ടുണ്ട്. ഞാൻ 52 കിലോനെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ 55 ആവാനായിട്ട് 100 ഗ്രാമാണ് കുറവുള്ളൂ. അപ്പം ഞാൻ കഴിച്ച ഫുഡുകളുടെ ഒരു വീഡിയോ, അതായത് വെയിറ്റ് പെട്ടെന്ന് കൂടാനായിട്ട് കഴിച്ച ഫുഡുകളുടെ ഒരു വീഡിയോ നാളത്തെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഈ കാര്യം ഇങ്ങോട്ട് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഫുഡിൽ നന്നായി ശ്രദ്ധിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഒരുപാട് വാരി വലിച്ച് കഴിക്കൊന്നുമില്ല ഭക്ഷണം. എനിക്ക് വേണ്ടതേ ഞാനിപ്പോഴും കഴിക്കുള്ളൂ. അതായത് ചില ആൾക്കാർ പറയും ഗർഭിണിയായിരിക്കുമ്പോൾ രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ. ഞാൻ അതിപ്പോൾ 4ാമത്തെ പ്രസവമല്ലേ, അപ്പം എൻ്റെ ഒരു അനുഭവം പറയണേ, നമ്മളങ്ങനെ വാരി വലിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ തടിക്കും, നമുക്ക് അത് പിന്നീട് ബുദ്ധിമുട്ടാവുള്ളൂ. കാരണം ഡെലിവറിക്ക് ശേഷമായാലും നമുക്ക് മരുന്നുകളും കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമ്മൾ ഓവറായിട്ട് വീണ്ടും തടിക്കും. പിന്നെ അത് തടിയൊക്കെ കുറയാനായിട്ട് ഭയങ്കരമായിട്ട് പാടുപെടും. അല്ലാണ്ടിപ്പോൾ എനിക്ക് വേണേൽ കുത്തി നിറച്ച് ഏത് സമയം കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എന്താ പറയുക, അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് വേണ്ടതേ കഴിക്കുള്ളൂ. ആ കഴിക്കണ ഭക്ഷണം പ്രഗ്നൻസി ടൈമിൽ നല്ല ഭക്ഷണങ്ങൾ നോക്കി കഴിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് വാരി വലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഷേപ്പ് മാറും, അല്ലാണ്ട് നമ്മൾ ഓവറായിട്ട് വണ്ണം വെക്കുന്നുള്ളതുള്ളൂ. ഇപ്പോൾ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടോ, ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മമാർ നല്ല വണ്ണം വെക്കും, പക്ഷെ ഉണ്ണികൾക്ക്, വയറ്റിൽ കിടക്കുന്ന ഉണ്ണികൾക്ക് അധികം തൂക്കമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും നല്ല വൈറ്റമിൻസ്, കാൽസ്യം, അങ്ങനെ വെയിറ്റ് കൂടുന്ന ഐറ്റംസ് അങ്ങനെ നോക്കി കഴിക്കുക. അതും കുറേ വാരി വലിച്ചൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചോറ് തന്നെ എടുക്കുമ്പോൾ രണ്ടുപേർക്കുള്ള ചോറുണ്ണണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഏത് ഡോക്ടർമാരങ്ങനെ പറയില്ല. നമ്മുടെ പണ്ടത്തെ എന്താ പറയുക, അമ്മാമ്മമാരൊക്കെയാണ് അങ്ങനെ പറയുക, വീട്ടിലുണ്ടെങ്കിൽ രണ്ടുപേർക്കുള്ള ഭക്ഷണം വേണം. അതുപോലെ തന്നെ ഒരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ രണ്ടുപേർക്കുള്ള സാധനങ്ങൾ വിളമ്പും. അതൊക്കെ ഒരു പണ്ടത്തെ ഒരു ഇതാണ്. അതിലൊന്നും ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, നാലാമത്തെയാണോ കണ്ടാ പറയില്ല എന്ന്. അത് നമ്മൾ ശ്രദ്ധിക്കണ കാരണമാണ് നമുക്ക് അങ്ങനെ ഓവറായിട്ട് വണ്ണം വയ്ക്കാത്തത്. അതുപോലെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് വല്ല വർക്കൗട്ട് ചെയ്യാറുണ്ടോ. സത്യം പറഞ്ഞാൽ ഒരു വർക്കൗട്ടും ചെയ്യാറില്ല. ഈ വീട്ടിലത്തെ പണികൾ തന്നെ എടുക്കാറുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എനിക്ക് ഇങ്ങനെ കുറേ നേരം സംസാരിക്കുമ്പോൾ ശ്വാസം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിർത്തി നിർത്തിയിട്ട് പറയാം. കുറച്ചിങ്ങോട്ട് ഫോൺ റെഡിയാക്കി വെക്കട്ടെ കേട്ടോ.
അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താ, അപ്പം നമ്മൾ ആ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിക്കുക. അതുപോലെ എനിക്കെന്ന് പറയുമ്പോൾ ഈ ഫസ്റ്റ് മന്ത് തൊട്ട് ഇപ്പോൾ 7th മന്തായി, ഈ ഒരു 7 മാസത്തിനുള്ളിൽ എനിക്ക് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ സാധനങ്ങൾ കഴിക്കാനേ പറ്റണില്ല. എനിക്ക് ആകെ കൂടി ഇഷ്ടമുള്ളത് തണ്ണിമത്തൻ ഇഷ്ടമാണ്, അതായത് വാട്ടർമെലൺ ഇഷ്ടമാണ്, പിന്നെ നമ്മുടെ പേരയ്ക്ക, അത് മാത്രമാണ് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ആപ്പിൾ ആയിക്കോട്ടെ ഓറഞ്ച് ആയിക്കോട്ടെ, ഓറഞ്ച് കിട്ടിയാൽ തിന്നണമെന്നുണ്ട്. ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ അല്ലല്ലോ, അപ്പോൾ നല്ല പുളിയുള്ളത് വരുന്നത്. അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് പുളി മധുരം മിക്സ് ആയിട്ടുള്ളത് വെച്ചാൽ ഓക്കെ, ഒരുപാട് മധുരവും ഇഷ്ടമല്ല. ആപ്പിളൊന്നും എനിക്ക് കണ്ണി നേരം കണ്ടോടാ, കാരണം ആപ്പിളൊക്കെ ഭയങ്കര മധുരമല്ലേ, അപ്പോൾ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഇഷ്ടം പ്ലമ്മാണ്, പിന്നെ റംബൂട്ടാൻ ഇഷ്ടം. അപ്പോൾ അതും എന്നൊന്നും കഴിക്കുന്നില്ല, തോന്നുമ്പോൾ ഏട്ടനോട് പറയും ഏട്ടൻ വാങ്ങിക്കൊണ്ടിരുന്നല്ലാണ്ട്. കൂടുതലായിട്ടും നമ്മുടെ മെയിനായിട്ട് പാല്, മുട്ട അത് മുടക്കാറില്ല ഇപ്പോൾ ഈ വെയിറ്റ് കുറഞ്ഞ സമയത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു ചാർട്ട് ഞാൻ നാളെ ഇടാം കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഉപകാരമാവുന്നുണ്ടെങ്കിൽ ഇതാവും. കാരണം ഞാൻ ഒരു മാസം കൊണ്ടാണ് ഒരു 3 കിലോ കൂടിയത്. അപ്പോൾ എനിക്ക് തോന്നി വെയിറ്റ് കൂടാൻ, ഇതിപ്പോൾ ഗർഭിണികൾക്ക് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ ഗർഭിണി അല്ലെങ്കിലും നമുക്ക് വെയിറ്റ് കൂടാനായിട്ട് എല്ലാവർക്കും കഴിക്കാവുന്ന ആഹാരങ്ങൾ തന്നെയാണ്, അല്ലാണ്ട് ഗർഭിണികൾക്ക് മാത്രം കഴിക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഒരു മാസം കൊണ്ട് 3 കിലോ എന്തായാലും കൂടും. ഇതുപോലെ ഞാൻ പറയണ പോലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചു നോക്കൂട്ടോ, നിങ്ങൾക്ക് ആരെങ്കിലും വണ്ണം വെക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഞാനെന്ന് പറയുമ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരുടെ പിന്നാലെയുള്ള നെട്ടോട്ടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡിലും കാര്യങ്ങളും ശ്രദ്ധിക്കാനാണ് പിന്നെ പണ്ടത്തെ പോലെ മെലിഞ്ഞ പോലെ ആവണത്. അപ്പോൾ ഞാൻ വെയിറ്റ് കൂടിയ സ്ഥിതിക്ക് ഉണ്ണിയും അത്യാവശ്യം വെയിറ്റ് കൂടിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എനിക്ക് 7th മന്തിൽ സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഈ ഒരു മാസം അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പോഴേ ചെയ്യണ്ടു, കാരണം ഇപ്പോൾ 7th month starting ആയിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് മന്ത് ഒരു പകുതിയൊക്കെ ആകുമ്പോൾ ചെയ്തിട്ട് പിന്നെ ഡോക്ടറെ കാണാൻ പോകണ്ട. അപ്പം ഞാൻ ആ റിസൾട്ട് കിട്ടുമ്പോൾ ഞാൻ വീഡിയോ ഇടാം എത്രത്തോളം കൂടിയിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ മാത്രമാണോ ഇനി വെയിറ്റ് കൂടിക്കണേ, ഉണ്ണി കൂടിയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് പറയാം എന്തായാലും. പിന്നെന്താ, പിന്നെ ഛർദിയും കാര്യങ്ങളൊന്നും എനിക്കില്ല. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ചില സമയത്ത് എനിക്ക് ഭയങ്കര ഇതുപോലെ കിതപ്പും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു അരമണിക്കൂർ തികച്ചൊന്നും നിൽക്കാൻ പറ്റില്ല അടുക്കളയിൽ ജോലി ചെയ്യുക. അങ്ങനെ നിന്ന് പണ്ടത്തെ പോലെ ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം ഇരുന്നിരുന്നിട്ടാണ് ഇപ്പോൾ കുറച്ചെടുക്കും, ഇരിക്കും, വിശ്രമിക്കും, അങ്ങനെ. പിന്നെ BP എന്ന് പറയുന്നത് ഭയങ്കര ലോയാണ്, 50 ഉള്ളൂ കേട്ടോ, 50 ബൈ എത്ര 60 സംതിങ് ഉള്ളൂ. അത് ഭയങ്കര കുറവാന്നാണ് പറയണത്. എന്താ പറയുക, എനിക്ക് 40 വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ മുന്നേ. എനിക്ക് എന്ന് പറയുമ്പോൾ പ്രഗ്നൻസി ടൈമിൽ മാത്രമല്ല, അല്ലാത്ത സമയത്തും BP ഭയങ്കര കുറവുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ എനിക്ക് എല്ലാവരും പറയും ഇങ്ങനെ എൻ്റെ അമ്മ പറയും പ്രഷർ കൂടുതലാണ്, പ്രഷർ കൂടുതലാണ്. കാരണം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. പക്ഷേ പ്രഷർ കുറവാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അവർക്കായിരിക്കും പ്രഷർ കുറവെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ BP ഭയങ്കര കുറവാണ്. പിന്നെ ഷുഗർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ നോർമലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, കമൻറ്റ് ബോക്സിൽ പറഞ്ഞുതരാം. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേജിൻ്റെ പേര് ഷാരിക്കണ്ണൻ എന്നാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും അത് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ടോളൂ. ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചോദിക്കണമെങ്കിൽ ഒക്കെ ചോദിക്കാം. പിന്നെന്താ, പിന്നെ ഇപ്പോഴത്തെ ഫുഡ് റൊട്ടീനും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. മടിയെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് വയ്യ. അപ്പോൾ അതുപോലെ ഒന്നും അടിച്ചു വാരാൻ കൂടി വയ്യാത്ത അവസ്ഥയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അധികം കുമ്പിട്ട് വരുമ്പം എനിക്ക് അടിവയറ് നല്ല വേദനയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ വരികയാണ്. അത് കാരണം എനിക്ക് പിന്നെ എപ്പോഴും ഈ BP law ആയ കാരണം തോന്നുന്നു എപ്പോഴും ഭയങ്കര ക്ഷീണമാണ്. ഈ സമയം കിടന്നാൽ മതി, ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. കാരണം കണ്ണിൽ ഇരുട്ട് മൂടണ പോലെ അങ്ങനെ ഭയങ്കര കുറച്ച് വിഷമങ്ങളാണ്. അതാണ് വീഡിയോസ് ഡെയിലി ഇടാത്തതിൻ്റെ കാരണം. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് മെസ്സേജ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കാണ്ട് എത്ര മാസമായി, സുഖമാണോന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് പോണു. എന്താ പറയുക, പിന്നെ ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഡോക്ടറെ കണ്ടേക്കണത്. ഡെലിവറിയും ഇവിടെ തന്നെ ആയിരിക്കും. കാരണം എൻ്റെ വീടെന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഹസ്ബൻഡിൻ്റെ വീടെന്ന് പറയുന്നത് ഇവിടെ മുള്ളൂർക്കര എന്ന് പറയും. മുള്ളൂർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതുരുത്തി എത്തണ്ട, അതിന് മുന്നേ ഷൊർണൂർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, ഷൊർണൂർ എന്ന് എത്തണ്ട. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഞാൻ പറഞ്ഞുതരാം, ഉത്രാളിക്കാവില്ലേ, ഉത്രാളിക്കാവ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ അകമലയാണ്. അകമലയിൽ നിന്നും നമ്മുടെ ഇവിടേക്ക് കുറച്ച് വഴിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ രണ്ട് സ്റ്റോപ്പ് കൂടി കഴിഞ്ഞ് മുള്ളൂർക്കരയായി. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഹസ്ബൻഡ് വീട്. അപ്പോൾ എൻ്റെ വീട് ഇരിഞ്ഞാലക്കുടയായി കാരണം ഇവിടെ നിന്ന് 55 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ ഉണ്ണികളുടെ നമ്മൾ പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഡെലിവറി വരിക ജനുവരി 1 അപ്പോൾ ആ ടൈമിൽ കുട്ടികളുടെ പഠിപ്പ് വിട്ടിട്ട് പോകാനായിട്ട് എനിക്ക് തീരെ മനസ്സില്ല. കാരണം ഏറ്റവും താഴെയുള്ള ആളുടെ ഡെലിവറി ടൈമിൽ ഞാൻ കുറച്ചാൾ മാറി നിന്നതിൻ്റെയാണ് എൻ്റെ മോനിപ്പോൾ ഭയങ്കര ബാക്കോട്ടായി പഠിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് അത് കാരണം ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ ആ മോളാച്ച അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പഠിക്കുക. അപ്പോൾ നമ്മളവരുടെ ഭാവിയും കൂടി നോക്കണ്ടേ ഇപ്പോൾ. അപ്പോൾ ഞാൻ പോണില്ല എന്നാണ് തീരുമാനിച്ചിരുന്നത്. ഡെലിവറി കഴിഞ്ഞിട്ടൊരു 10 ദിവസം എങ്ങാനും പോയി നിൽക്കണം നമ്മുടെ വീട്ടിൽ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കണത്. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.